നമസ്കാരം. ഭൂമിയിൽ സൗര കൊടുങ്കാറ്റുണ്ടാകും എന്ന കാര്യം നാസ ഉൾപ്പെടെയുള്ള വിവിധ ഗവേഷണ സ്ഥാപനങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇപ്പോൾ അത് കൂടുതൽ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ വർഷവും അടുത്ത വർഷവുമായി നിരവധി തവണ സൗര കൊടുങ്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നാസ നൽകുന്ന മുന്നറിയിപ്പ്. സൂര്യൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് സൂര്യൻ്റെ പ്രവർത്തനം കൂടുതൽ ത്വരിതപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നാസയിലെ ഗവേഷകർ പറയുന്നത്. ഇതിൻ്റെ ഫലമായി നിരവധി പ്രശ്നങ്ങൾ ഭൂമിയിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സൗര കൊടുങ്കാറ്റ് ആഞ്ഞു വീശുകയാണെങ്കിൽ അത് ബഹിരാകാശത്തെ നിരവധി ഉപഗ്രഹങ്ങളെ തകരാറിലാക്കും. അങ്ങനെ നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെയൊക്കെ തന്നെ തകിടം മറിക്കാൻ ഇതിന് കഴിഞ്ഞേക്കും. കൂടാതെ വൈദ്യുതി ഗ്രിഡുകൾ തടസ്സമുണ്ടാകുക, GPS സംവിധാനം തകരാറിലാകുക തുടങ്ങി നിരവധി പ്രതിസന്ധികളായിരിക്കും ഒരുപക്ഷെ സൗര കൊടുങ്കാറ്റ് വരുമ്പോൾ നമ്മൾ നേരിടാൻ സാധ്യതയുള്ളത്. എന്നാൽ ഏതാണ്ട് 20ഓളം വർഷങ്ങൾക്ക് മുമ്പ് സൂര്യൻ്റെ പ്രവർത്തനം കൂടുതൽ ദുർബലമായി വരികയാണ് എന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ പ്രത്യേക കാരണങ്ങൾ എന്താണ് എന്നുള്ളതും അവർക്കന്ന് മനസ്സിലായിരുന്നില്ല. എന്നാൽ 2008 മുതൽ സൂര്യൻ്റെ പ്രവർത്തനം വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി തന്നെ അത് ത്വരിതപ്പെടാൻ തുടങ്ങി. അതായത് കൂടുതൽ ശക്തമായി സൂര്യൻ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നും സൂര്യൻ്റെ കിരണങ്ങൾക്കും സൗര കൊടുങ്കാറ്റുകൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള നശീകരണ ശക്തി ഉണ്ടായിരിക്കും എന്നാണ് ഗവേഷകർ പിന്നീട് കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഈ സൗരോർജ്ജ കൊടുങ്കാറ്റുകളുടെ പ്രവർത്തന ഫലമായി ഇലോൺ മസ്കിൻ്റെ ഇൻ്റർനെറ്റ് സംവിധാനത്തിനൊക്കെ തന്നെ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏതാണ്ട് 50,000-ത്തോളം പേരാണ് ഈ സ്ഥാപനത്തിലേക്ക് ഇൻ്റർനെറ്റ് തകരാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചത്. സൗര കൊടുങ്കാറ്റ് വീശുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം അത് ബഹിരാകാശ യാത്രക്കാരെ ദോഷകരമായി ബാധിക്കുമെന്നുള്ളതാണ്. അവരുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഈ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തന രീതിയൊക്കെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലായിരിക്കും ഈ കൊടുങ്കാറ്റ് വരുന്നത്. ഈ സൗര കൊടുങ്കാറ്റ് പ്രധാനമായും വീശിയടിക്കാൻ സാധ്യതയുള്ള ഉത്തര ധ്രുവവുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലയിലേക്ക് ഈ കൊടുങ്കാറ്റ് അധികം എത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വിനാശകാരിയായി മാറാനുള്ള സാധ്യത കുറവാണ്. എങ്കിൽ പോലും എന്നാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് സാങ്കേതിക തകരാറുകൾ വരുത്തി വയ്ക്കുന്ന വലിയൊരു സംവിധാനത്തെക്കുറിച്ചാണ്. വൈദ്യുതി തകരാറും അതുപോലെ ഇൻ്റർനെറ്റ് തടസ്സവും എല്ലാം ഉണ്ടാകുമ്പോൾ ഭൂമിയിലെ ജനങ്ങൾ ഇന്ന് അവ ഒന്നും കൂടാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. സൂര്യൻ പതുക്കെ ഉണരുകയാണ് എന്നാണ് നാസയിലെ ഗവേഷകർ ഇപ്പോൾ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. അതായത് സൂര്യൻ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഭൂമിയിലെ സമശീതോഷ്ണാവസ്ഥ തന്നെയാണ് നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളെയും ഈ കൃഷിയെയും അതുപോലെ നമ്മുടെ നിത്യജീവിതത്തെയൊക്കെ തന്നെ ഒരുവിധം ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ അത് പെട്ടെന്ന് തകിടം മറിയുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ദുരന്തങ്ങൾക്ക് ഇടയാക്കും എന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ നേരത്തെ എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള സൗര കൊടുങ്കാറ്റുകൾ വീശിയടിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. എങ്കിൽ പോലും ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള സൗര കൊടുങ്കാറ്റുകൾ ഉണ്ടായിരുന്നിരിക്കാമെന്നും അന്നും ഒരുപക്ഷെ ഭൂമിയിൽ ഒരുപാട് നാശങ്ങൾ അവ വരുത്തി വച്ചിരിക്കാമെന്നുമാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഇന്ന് മനുഷ്യൻ സാങ്കേതികമായി ഒരുപാട് അഭിവൃദ്ധിപ്പെട്ട കാലത്ത് ഈ സൗര കൊടുങ്കാറ്റുകൾ ആദ്യം മനുഷ്യരെക്കാൾ ബാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഉപകരണ സംവിധാനങ്ങളെ ആയിരിക്കും എന്നുള്ളതാണ് മനുഷ്യർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വിമാന സർവീസുകൾ ഉൾപ്പെടെ ലോകത്തെ പ്രധാനപ്പെട്ട സഞ്ചാരപഥങ്ങളെയൊക്കെ തന്നെ ഇത് ദോഷകരമായി ബാധിക്കാൻ തന്നെയാണ് സാധ്യത.